സ്റ്റാറ്റിക് സൈക്കിള് ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് എക്സസൈസിന് നല്ല കൈയുടെ എക്സസൈസിന് വേണ്ടിയിട്ടുള്ളതാണിത്. പെൺകുട്ടികൾക്ക് ഓർണമെന്റ്സ് മേക്കിംഗ് ആണ്. ബാലൻസ് ബോർഡ് കണ്ടോ, ആംഗിൾ എക്സസൈസ്. ചലനം പ്രശ്നമുള്ള കുട്ടികൾക്കാണെങ്കിൽ ചലനം കൂട്ടിക്കൊടുക്കാനായിട്ട് ഈ ഉപകരണത്തിലൂടെ സാധിക്കും.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്നിവിടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്കൂളിലെ ഒരു ഭിന്നശേഷി സൗഹൃദ വിദ്യാലയമുണ്ട്. ഭിന്നശേഷി സൗഹൃദ വിദ്യാലയത്തോടൊപ്പം തന്നെ ഭിന്നശേഷി സൗഹൃദ തെറാപ്പി ലാബും ഇവിടെയുണ്ട്. ആ ലാബിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്, ആ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ സ്മിത എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചറോടത്തൊക്കെ നമുക്ക് ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപുരം Traveller-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
മുമ്പോട്ട് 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 നടന്നു. സ്റ്റാറ്റിക് സൈക്കിള് ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് എക്സസൈസിന് നല്ല ഇതായിട്ട് ഉപയോഗിക്കാം. കൈയുടെ എക്സസൈസിന് വേണ്ടിയിട്ടുള്ളതാണിത്. കൈക്ക് ചലനം കുറവുള്ള കുട്ടികൾക്കാണ് അത് കൂടുതൽ. നമുക്കത് കുറച്ചും കൂട്ടിയിട്ട് നമുക്ക് അവരുടെ കഴിവനുസരിച്ച് അത് മാറ്റിയിടാൻ പറ്റും. ഇത് നമുക്ക് ട്വിസ്റ്റർ നമ്മുടെ കുട്ടികൾക്ക് എക്സസൈസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ബോഡി മൊത്തം തിരിയുന്നതുകൊണ്ട് നമുക്ക് ഫുൾ ബോഡിക്ക് ഇതിൻ്റെ ഗുണം കിട്ടും. കൈയുടെ എക്സസൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. ചലനം പ്രശ്നമുള്ള കുട്ടികൾക്കാണെങ്കിൽ ചലനം കൂട്ടിക്കൊടുക്കാനായിട്ട് ഈ ഉപകരണത്തിലൂടെ സാധിക്കും. പെൺകുട്ടികൾക്ക് ഓർണമെന്റ്സ് മേക്കിംഗ് ആണ്.
ഇത് അതൊരെണ്ണം കാണിച്ചു, അതും ഇതും.
ഇച്ചിരി ബലമായിട്ട് ചെയ്താലേ പറ്റുള്ളൂ. ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ആ ആ ബാലൻസ് ബോർഡ്. കാലിത്തിരിയുടെ അകത്ത് വെച്ചേ, ചെയ്തോണേ. ആ ആ ചെയ്തോ.
ത്തോട്ട് വെച്ചേ ഒരു കാല്. ആ, ഇനി മോളിങ്ങനെ. ആ ആ ആ ആ, ഇപ്പം ഇതാണ് ഇങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്.
ആ, അപ്പൊ അടിപൊളിയായി.
ആ, ഇങ്ങനെ വെക്കണം, കണ്ടോ? ആങ്കിൾ എക്സസൈസ്.
ബാക്കിലേക്കും വെക്കണമെന്നോ അല്ലേ?
എന്തോ ബാക്കിലോട്ടും പറ്റും.
ആ.
ആ ആ.
നീ സ സാ നീ ദ പ മ ഗ രി സ. സ രി ഗ പ ധ നി സ സ നി ദ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ.